ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ എല്ലാ ആരാധകരും ഇപ്പോൾ ഒരുപോലെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരേ മനസ്സോടെ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്: നിലവിലെ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ച് ഒന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോയിരുന്നെങ്കിലെന്ന് മാത്രമാണ് എല്ലാവരുടെ ആഗ്രഹം. അടുത്ത മത്സരം ഖത്തറിനെതിരെ ഇന്ത്യ വിജയിക്കണേ എന്നുള്ള ആഗ്രഹത്തിനെക്കാട്ടി കൂടുതൽ ആ മത്സരത്തിന് ശേഷമെങ്കിലും ഈ മനുഷ്യനെ ചവിട്ടി പുറത്താക്കാനുള്ള തന്റേടം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കാണിക്കണേന്നാണ്. ഏതായാലും പറയാൻ വന്നത് ആളിന്റെ കുറ്റമൊന്നുമല്ല, ആളിന്റെ കീഴിൽ ഒരു ചരിത്രം പിറന്നിരിക്കുകയാണ്. പുള്ളിയുടെ കീഴിലെ ചരിത്രം എന്നാണ് പറയുന്നത്, അല്ല ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രം എന്നല്ല പറയുന്നത്. ഇഗോർ സ്റ്റിമാച്ച് അദ്ദേഹത്തിന്റെ നീണ്ട പരിശീലന കാലയളവിൽ ആദ്യമായിട്ട് ഐ ലീഗിൽ നിന്നൊരു താരത്തിന് നാഷണൽ ടീമിന്റെ ഭാഗമാകാൻ അവസരം കൊടുത്തിരിക്കുകയാണ്. ഐ ലീഗിൽ ഇന്റർ കാശിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മിസോറാം സ്വദേശിയായിട്ടുള്ള യുവതാരമായിട്ടുള്ള എഡ്മണ്ട് ലാൽറിൻഡികയ്ക്കാണ് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ അരങ്ങേറ്റത്തിനുള്ള അവസരം കൊടുത്തത്. കുവൈറ്റിനെതിരെയുള്ള മത്സരത്തിൽ പകരക്കാരനായിട്ടാണ് എഡ്മണ്ട് ലാൽറിൻഡിക എന്ന യുവ മുന്നേറ്റ നിര താരം ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അരങ്ങേറിയത്. 1999-ൽ മിസോറാമിൽ ജനിച്ച താരം, അദ്ദേഹത്തിന് ഒരു പ്രൊഫഷണൽ കോൺട്രാക്ട് കൊടുത്തത് ബംഗളൂരു എഫ്സി ആണെന്ന് പറയുന്നെങ്കിൽ പോലും അദ്ദേഹത്തിനെ കണ്ടെത്തി വളർത്തിയെടുത്തത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് സ്കീമാണ്. അവിടെ നിന്ന് ബംഗളൂരു എഫ്സിയിലെത്തിയ താരത്തിന് അവരൊരു പ്രൊഫഷണൽ കോൺട്രാക്ട് കൊടുക്കുന്നു ബംഗളൂരുവിന്റെ ബി ടീമിൽ. പിന്നെ അദ്ദേഹത്തിനെ ലോൺ അടിസ്ഥാനത്തിൽ വീണ്ടും ഇന്ത്യൻ ആരോസ് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് തിരികെ ബംഗളൂരുവിലേക്ക് വന്ന താരത്തിനെ ബംഗളൂരു ലോൺ അടിസ്ഥാനത്തിൽ മറ്റു ക്ലബ്ബുകളിലേക്ക് വിട്ടു നൽകാനുള്ള തീരുമാനത്തിലെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് ഒരു സീസണിൽ കളിക്കാൻ വിടുന്നു. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കുറച്ച് അപ്പിയറൻസ് നടത്താനേ പുള്ളിക്ക് പറ്റുള്ളൂ. അതിനുശേഷം അവർ അദ്ദേഹത്തിനെ ലോൺ അടിസ്ഥാനത്തിൽ ഇന്റർ കാശിയിലേക്ക് വിടുകയായിരുന്നു. ഇന്റർ കാശിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് പുള്ളി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു താരം ഐ ലീഗിൽ നിന്ന് കുറേ കാലത്തിന് ശേഷമാണ് ഒരു താരത്തിന് അരങ്ങേറ്റത്തിനുള്ള അവസരം നാഷണൽ ടീമിൽ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് സലാം രഞ്ജന് സ്റ്റീഫൻ കോൺസ്റ്റന്റൈന്റെ കീഴിൽ ഐ ലീഗിൽ നിന്ന് അരങ്ങേറ്റം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ISL വന്നതിന് ശേഷം അങ്ങനെ ഐ ലീഗിൽ നിന്ന് ഡയറക്റ്റ് ISL Indian national ടീമിൽ അരങ്ങേറാനുള്ള അവസരമൊന്നും ആർക്കും കിട്ടത്തില്ല. ഏതായാലും എഡ്മണ്ട് ലാൽറിൻഡികയ്ക്ക് അത്തരത്തിലൊരു അവസരം കിട്ടി എന്നുള്ളത് നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്തെടുത്ത് പറയാം.